ഹലോ ഗൈസ്, ഇന്നൊരു വ്ലോഗാണ്. നമ്മൾ തിരിച്ച് നാട്ടിലോട്ട് പോകാൻ പോവാണ് കേട്ടോ. അപ്പോൾ നമ്മൾ സൗദിയിലെ സിക്സ് മന്ത് സിക്സ് അല്ല സെവൻ ടു എയ്റ്റ് മന്ത്സ് ആയി ഇവിടെ നിന്ന് വന്നിട്ട്. അപ്പോൾ ഇവിടെ നമ്മളിന്ന് തിരിച്ച് പോകുമ്പോഴാണ് കാശിയുടെ വെക്കേഷൻ ആണ് ഇപ്പോൾ. അപ്പോൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തിട്ട് നമ്മൾ വെക്കേഷൻ ഇട്ടിട്ട് നാട്ടിൽ പോകാൻ പോവാണ് കേട്ടോ. സോ ഗൈസ്, പാക്കിംഗ് ഒക്കെ ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. എന്നാലും ഇനി സാധനങ്ങളൊക്കെ വാങ്ങാൻ കുറച്ചും കൂടി പർച്ചേസിങ് ബാക്കിയുണ്ട്. ഇനിയിപ്പോൾ പെട്ടിയിലൊക്കെ കുറച്ച് സാധനങ്ങൾ നിറക്കാനുണ്ട്, ഇനിയും അത് നിറക്കാനുണ്ട്. അപ്പോൾ ഏട്ടൻ പുറത്ത് പോയേക്കുവാണ്. ഇനി ഏട്ടൻ വന്നിട്ട് സാധനങ്ങളൊക്കെ കൊണ്ടുവന്നിട്ട് വേണം ബാക്കി പാക്കിങ് ആവാൻ. രാത്രിയാണ് ഫ്ലൈറ്റ്. അപ്പോൾ കാശിക്കൊണ്ട് കുറച്ച് കളിപ്പാട്ടങ്ങൾ നാട്ടിലോട്ട് കൊണ്ടുവന്ന കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ട് കുറച്ചും കൂടി ഇനി പാക്ക് ചെയ്യാനുണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ ഫൈനൽ സ്റ്റേജിലേക്ക് വെച്ചേക്കാണ്. വൈകുന്നേരം പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ടുള്ള ഡ്രസ്സുകൾ ഏട്ടൻ്റെ കാശിൻ്റെ എൻ്റെയൊക്കെ ഞാൻ ഇങ്ങനെ എടുത്ത് സെപ്പറേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ ക്രാഫ്റ്റ് ഐറ്റംസ് കുറച്ചൊക്കെ എടുത്തിട്ടുണ്ട്. കാരണം നമ്മളൊരു ഒരു മാസം ഒന്നര രണ്ട് മാസത്തോളം അടുത്ത് അവിടെ ഉണ്ടാവും. ഏട്ടൻ അതിന് മുമ്പ് ഇങ്ങോട്ടേക്ക് പോരും. അപ്പോൾ അത്യാവശ്യം വേണ്ട കുറച്ച് സാധനങ്ങൾ മാത്രമേ ഞാൻ എടുത്തിട്ടുള്ളൂ. അതുകൊണ്ട് കുറേ ക്രാഫ്റ്റ് സാധനങ്ങളൊന്നും ഞാൻ കൊണ്ടുവന്നില്ല ഗൈസ്. പിന്നെ എൻ്റെ കൂടുതൽ സാധനങ്ങൾ ഇവിടെ തന്നെയാണ് ഇരിക്കുന്നത്. സോ ഗൈസ്, ഞാൻ എൻ്റെ റൂം നല്ല പോലെ മിസ് ചെയ്യും. This is my craft room guys. അപ്പോൾ എന്നോട് ഹോം ടൂറൊക്കെ കുറേ പേര് ചോദിക്കാറുണ്ട്. ഞാനാണ് ഈ മടിയായിട്ട് ഇടാത്താണ് കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ക്രാഫ്റ്റ് റൂം. അപ്പോൾ ഇത് നമ്മൾ തെമൂന്ന് മേടിച്ചിട്ടുണ്ടായിട്ടുള്ള ഒരു ബാനറാണ് കേട്ടോ. ഇത് ആക്ച്വലി ഇത് തുണി ഇത് തുണിയാണേ, ഇങ്ങനെ ഉണ്ടോ, ക്ലോത്ത് ആണ് കേട്ടോ. ഇതിന്റെ പുറകിൽ ഞാൻ നാല് സൈഡിൽ മാത്രമേ ടേപ്പ് ഒട്ടിച്ചിട്ടുള്ളൂ. എന്നിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നത് കേട്ടോ. നമ്മൾ കഴിഞ്ഞ ദിവസം ഉണ്ടാക്കിയിട്ടുണ്ടായിട്ടുള്ള ഒരു ഷെൽഫാണ് കേട്ടോ ഇത്. നമ്മൾക്ക് നമ്മളൊരു ഈ ഒരു ഇതുണ്ടാക്കിയായിരുന്നല്ലോ, എന്താ ഇത് ഈ ഒരു ടേബിള്. അപ്പൊ ബാക്കി മുകളിലുണ്ടായ കബോർഡിന്റെ പീസ് എനിക്ക് പിടിപ്പിക്കാൻ പറ്റാത്തതുകൊണ്ട് അത് ഞാൻ അത് അവിടെ പിടിപ്പിച്ചിട്ടുണ്ട് കേട്ടോ, കളറൊക്കെ കൊടുത്ത്. അപ്പോൾ അപ്പോൾ ഇതാണ് നമ്മുടെ റൂം കേട്ടോ, ക്രാഫ്റ്റ് റൂം ഇതാണ്. നമ്മൾ വരച്ചൊരു പടം ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ള ഫോൺ വെക്കുന്ന ഒരു ഒരു കുഞ്ഞു സാധനം ഇരിപ്പുണ്ട്. പിന്നെ കുറച്ച് സാധനങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ കൂടുതലും മെസ്സായി കിടക്കുകയാണ് ഈ ടേബിളൊക്കെ. ഇനിയിപ്പോൾ നമ്മൾ പോകുമ്പോഴേക്കും ഇതൊക്കെ അടക്കി പറക്കി വെച്ചിട്ട് വേണം ഗൈസ് പോകാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതൊക്കെ ഇനി ഓർഗനൈസ് ചെയ്ത് വെക്കണം. അപ്പോൾ ഇപ്പോൾ ഉച്ചക്ക് ഒരു രണ്ട് മണി ഒരു മണി എന്തോ ആവാറായിട്ടുണ്ട്. അപ്പോഴാണ് നമ്മൾ വീഡിയോ എടുക്കണേ. രാത്രി എട്ട് മണിക്ക് ഇവിടെ നിന്ന് പോകണം, വെളുപ്പിനാണ് ഫ്ലൈറ്റ്. അപ്പോൾ നമ്മൾ സൺഡേ നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ടാവും. സോ ഗൈസ്, മുറിയൊക്കെ അലങ്കോലമായി കിടക്കുവാണ്. ഇതൊക്കെ കണ്ടോ, ഞങ്ങൾക്ക് ഇനി ഇതൊക്കെ ഇനി പാക്ക് ചെയ്യാനുണ്ട്. ഇനി ഈ പെട്ടിയൊക്കെ നല്ല റീ ഓപ്പൺ ചെയ്ത് ഇനി വെയിറ്റ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പോൾ നമ്മുടെ ഹോൾ ഇങ്ങനെയാട്ടോ ഇപ്പം ഇരിക്കുന്നത്. ഇതിപ്പോൾ കഴിഞ്ഞ ദിവസം നമ്മളൊരു സ്റ്റിയറിംഗ് വീല് മേടിച്ചിട്ടുണ്ടായേ. അപ്പോൾ അത് നമ്മൾ സെറ്റാക്കിയിട്ടൊന്നുമില്ല, പിടിപ്പിച്ച് ഇങ്ങനെ വെച്ചിട്ടേ ഉള്ളൂ. അപ്പോൾ ഞാനത് മൂടിയിട്ട് പിന്നെ ഒരു വണ്ടി എന്നെ എൻ്റെ ഫ്രണ്ടിൻ്റെ അടുത്ത് മേടിച്ചിട്ടുണ്ടായി ഓടിക്കാൻ വേണ്ടിയിട്ട്, അതും കൊടുത്തിട്ടില്ല, അത് കൊടുക്കണം. അപ്പോൾ ഷൂ ഒക്കെ പുറത്ത് കിടന്നൊക്കെ അകത്തെടുത്തിട്ടേക്കുവാണ്. കാശിക്കുട്ട, ആ അപ്പൂപ്പ എടുത്ത് പോണ്ടേ? ഏ ഏ ആ കാശിക്കുട്ടന സൗദിക്ക് പോയതിന് തിരിച്ചു വരുവോ? ഏ തിരിച്ചു വരുമോ ഇങ്ങോട്ട്?
ഇല്ല.
ഇല്ല. വൈ?
എനിക്ക് സ്കൂളിൽ പോണ്ടേ?
സ്കൂളിൽ പോകണ്ടേ കാശിക്ക്? അതുകൊണ്ട് കാശി കൂടെ തിരിച്ചു വരത്തില്ല.
ഇല്ല.
ഏ അപ്പൂപ്പടുത്ത അമ്മൂപ്പടുത്താ നിക്കാൻ പോണേ ഇനി ആണോ?
ആ.
അപ്പൂപ്പടുത്ത അമ്മൂമ്മയുടെ നിക്കാൻ പോണ. കാശി ഇങ്ങോട്ട് തിരിച്ചു വരുന്നില്ല, ഞാനും ഏട്ടനും ഇങ്ങോട്ട് തിരിച്ചു വരും കേട്ടോ. ഇപ്പൊ അൺബോക്സ് ചെയ്യണേ, നാട്ടിൽ പോയിട്ട് അൺബോക്സ് ചെയ്താൽ മതി കേട്ടോ. കാശിക്കൊണ്ടാണെങ്കിൽ അൺബോക്സ് ചെയ്യണമെന്നുകൊണ്ടിരിക്കുകയാണേ. അന്നേരം ഞാൻ കിച്ചണിലുള്ള ഞാനാണെങ്കിൽ കിച്ചണിലുള്ള പാത്രങ്ങളൊക്കെ എടുത്ത് അടുക്കി പറിച്ച് ഓരോ പ്ലാസ്റ്റിക് കവറിലാക്കി വെച്ച് ഇനി ഞങ്ങൾ വന്നു കഴിയുമ്പോഴേക്കും അത് പൊടി പിടിച്ചിരിക്കുമല്ലോ എന്ന് ഓർത്തിട്ട് അതൊക്കെ അൺബോക്സ് ചെയ്ത് വെച്ചേക്കാണ് ഗൈസ്. ചട്ട് ബോക്സ് അല്ല, കവറിലാക്കി വെച്ചിരിക്കുകയാണ്.
കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും ഏട്ടൻ ബാക്കിയുള്ള സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്തിട്ട് തിരിച്ച് വന്നിട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും പാക്കിലാക്കി, ഇതുപോലെ പെട്ടിയിലാക്കി വെച്ചിട്ടോ. വെയിറ്റ് നോക്കാൻ വേണ്ടിയിട്ട് വെച്ചേക്കുവാണേ. എന്നിട്ട് ഇനി റാപ്പൊക്കെ ചെയ്യണം. വെയിറ്റൊക്കെ ഒന്നും കൂടി നോക്കിയിട്ട് വേണം റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട്. എയർപോർട്ടിലോട്ട് പോകാൻ വേണ്ടിയിട്ട് ഒരു നാല് മണിക്കൂറോട് ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു വെച്ചിട്ടുണ്ടെങ്കിൽ വേറെ പണിയൊന്നുമില്ല ചെയ്യാൻ വേണ്ടിയിട്ട്. എനിക്കിനി കാശ് കൊണ്ട് കുളിപ്പിക്കണം, നിങ്ങൾക്ക് ഫുഡ് കഴിക്കണം, ഒന്ന് റെഡി ആവണം, അത്രേ ഉള്ളൂ കേട്ടോ. അതിനിടയ്ക്ക് ഞാൻ പോയിട്ട് നമ്മുടെ ഒരു പഴയ ബൂട്ട് എടുത്തിട്ട് അതൊന്ന് മേക്ക് ഓവർ ചെയ്തെടുത്തിട്ട് ഈ ബൂട്ടിൻ്റെ താഴെയുള്ള വശമുണ്ടല്ലോ അതൊന്ന് ലെതറൊക്കെ പോയിട്ടിരിക്കുവാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ വന്നിട്ട് പോകാനുള്ള കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ട് പിന്നെ എന്തൊക്കെയോ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ് ലാപ്പിൽ. അപ്പോൾ ഏട്ടൻ അതിൻ്റെ ഏട്ടൻ അതിൻ്റെ പണിയിൽ നടക്കുകയാണ്. അപ്പോൾ ഞാൻ പോയിട്ട് പിന്നെ ബാക്കിയുള്ള മുത്തുകളൊക്കെ ഒട്ടിക്കാൻ വെച്ചതെടുത്ത് വീണ്ടും ഒട്ടിച്ചിട്ടോ. പിന്നെ കാശ് കൊണ്ട് കളിപ്പാട്ടൊക്കെ ഓൾറെഡി എടുത്ത് കുറേയൊക്കെ ഒതുക്കി കൂട്ടി വെച്ചിട്ടുണ്ട്. ഡ്രസ്സൊക്കെ ഞാൻ ഓൾറെഡി പാക്ക് ചെയ്ത് ഇടാനുള്ള ഡ്രസ്സൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ എൻ്റെ മേക്കപ്പ് സാധനങ്ങൾ മാത്രം കുറച്ച് ഇടാൻ ആ സമയത്ത് ഇടാനുള്ളത് ഇട്ടിട്ട് പിന്നെ ബാക്കി ഹാൻഡ് ബാഗിൽ വെക്കാൻ തന്നെ വെച്ചേക്കുവാണ് കേട്ടോ. അങ്ങനെ ദേ ഇതുപോലെ ഒരെണ്ണം മുത്തൊട്ടിച്ച് ഞാൻ എടുത്തിട്ടോ. അപ്പോൾ ഒരു അഞ്ചര ആറ് മണി ആവാറായപ്പോഴേക്കും ഞാൻ ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. പിന്നെ സയാൻ വന്നിട്ടുണ്ടായ താഴേന്ന് കാശിക്കുണ്ടൊപ്പം കളിക്കാൻ വേണ്ടിയിട്ട്. കാശിക്കുണ്ടാണെങ്കിൽ സയാനെ ഭയങ്കര ഇഷ്ടമാണ്.
നമ്മൾ താമസിക്കുന്ന
വില്ലയിൽ രണ്ട് ഫാമിലി വേറെ വേറെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് എൻ്റെ ഫ്രണ്ടാണ് അർഫാത്ത്. അപ്പോൾ അർഫാത്ത് വന്നിട്ട് ഹെൽപ്പ് ചെയ്തിട്ടോ, ഇത് പെട്ടിയൊക്കെ തൂക്കി വെയിറ്റൊക്കെ നോക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു. പിന്നെ റാപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തിട്ടോ.
ഇതൊക്കെ ചെയ്തുകൊണ്ടിരിക്കുന്ന ഇടയിൽ കാശ്
കാശിക്കൊണ്ട് ഇനി കുളിപ്പിക്കണം. കുളിപ്പിച്ച് കഴിഞ്ഞിട്ട് വേണം എനിക്ക് റെഡി ആവാൻ വേണ്ടിയിട്ട്. അതിനിടയ്ക്ക് ഫുഡ് നമ്മൾ ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഫുഡ് ഓർഡർ ചെയ്തത് വന്നത് കഴിച്ചിട്ട് വേണം നമുക്ക് ഇറങ്ങാൻ വേണ്ടിയിട്ട്. അപ്പോൾ അതിനു മുമ്പ് കാശിക്കൊണ്ട് കുളിപ്പിച്ചിട്ട് നിർത്താമെന്ന് വിചാരിച്ചേ.
എന്നാ എന്നാ കാറെടുത്ത് ഇനിയിപ്പൊ കുളിക്കാൻ വേണ പോണ്ടേ?
കൊണ്ടുപോയാ
അങ്ങനെ നമ്മുടെ ചെരുപ്പ് ഇവിടെ സെറ്റ് ആയിരിക്കാണ് ഗൈസ്. മാറിക്കോ ഫ്രണ്ടില്. ഏ പറിച്ചെടുക്കല്ലേ പറിച്ചെടുക്കല്ലേ, അയ്യോ ചടിക്കോ, അയ്യോ ചാടില്ലേ, വീട് ബാക്കോട്ട് വീഴും. ഇറങ്ങിയാ മതി ഇറങ്ങിയാ മതി. എന്റെ എന്താ ചെയ്യണേ?
ഇങ്ങനെ ഇങ്ങനെ
അമ്മ എടുത്തരാ, അവിടെ ഇരിക്കേ.
ഊല്ലേ?
എണീച്ച് നിക്ക് കാശിയേ. കിട്ട് ഇരിക്കട്ടെ കാശിയേ.
സ്കൂളിൽ പോവണോ?
കുളിപ്പോ ഈ ഉടുപ്പാണ് ഇടണത്.
ആ.
ഇത് കാല് വലിച്ചേറ്റ് മര്യാദക്ക് വലിച്ചു കയറ്റി.
സ്കൂളില്
സ്കൂളിൽ പോകുമ്പോ ഇതാണ്. രാത്രി ആരെങ്കിലും സ്കൂളിൽ പോവോ? അതിന് നിന്നെ സ്കൂളിൽ കൊണ്ടുവന്നാ ഞാനും അച്ഛനും കൂടി പോകാം പ്ലെയിൻ കയറി.
ആ വേണ്ട വേണ്ട വേണ്ട.
ഇങ്ങോട്ട് നോക്ക്, അമ്മേന്റെ ചെരുപ്പ് അമ്മ ഇതൊട്ടിച്ചിട്ട് നല്ലതാണോ?
ആ നല്ലതോ.
സൂപ്പറാണോ? നേരേക്ക് പാപ്പ നിന്നണോ കേട്ടാ.
എനിക്ക്
ഇരിക്കവിടെ ഇരിക്കാ ചേർക്കാ. കാശ് കുഞ്ഞ് റെഡി ആയിട്ട് വേണം നമ്മക്ക് റെഡി ആവാൻ.
നമുക്ക് കുളിക്കണോ?
ആ ആ തൊപ്പിയൊക്കെ കാശിന്റെ ബാഗിൽ പാക്ക് ചെയ്ത് കേട്ടാ. ഇതാണ് കാശിന്റെ തൊപ്പി. നോക്കട്ടെ, നിങ്ങൾ വെക്കണ്ട, എവിടെ ഇട്ടിട്ട് വെക്കോ.
എനിക്ക് വേറെ എന്തെങ്കിലും സാധനം.
വേറെ ഇല്ല തൊപ്പി.
ഈ ഡ്രസ്സ് ഇട്ടിട്ടല്ല കേട്ടോ കാശിക്കുട്ടൻ പോയത്. അതിനിടയ്ക്ക് കാശിക്കുട്ടൻ ഡ്രസ്സൊക്കെ മാറി കേട്ടോ. ഇത് മതിയെന്ന് പറഞ്ഞിട്ട് ഇത് ഊരുണ്ടായില്ല മേത്തുനിന്ന്. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഏട്ടൻ വന്ന് എന്തൊക്കെയോ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഡ്രസ്സൊക്കെ കോസ്റ്റ്യൂമൊക്കെ ചേഞ്ച് ചെയ്തത് ഈ ഒരു ഡ്രസ്സ് എടുത്തിട്ടോ.
ഞാൻ പറഞ്ഞതിനകത്തില്ല ഇത് ഇതിടാനായിട്ട്. അപ്പൊ അവനത് വേണ്ട, ഇത് വേറെ.
എന്നിട്ട് ഈ ജാക്കറ്റൊക്കെ പിന്നെ ഊരി കളഞ്ഞിട്ടോ. ഇതൊക്കെ വെറുതെ പ്രഹസനത്തിന് വേണ്ടിയിട്ട് അവരെടുത്തിട്ടേക്കണാണേ. ഇനിയിപ്പോൾ ഞാനും കൂടി റെഡി ആയാൽ മതി. അത് കഴിഞ്ഞാൽ ഫുഡും കൂടി കഴിച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങാം കേട്ടോ. അതിനിടയ്ക്ക് ഏട്ടൻ കുളിക്കാൻ വേണ്ടിയിട്ട് കയറിയിട്ടുണ്ട്. ഇനി ഞാൻ കുളിച്ച് ഞാൻ റെഡിയായി കഴിഞ്ഞിട്ട് വരുമ്പോഴേക്കും ഏട്ടൻ കുളിച്ച് കഴിഞ്ഞാൽ ഏട്ടനും ഡ്രസ്സ് ഇട്ടാൽ മതിയല്ലോ. ഏട്ടൻ ടപ്പ് ചെയ്യുന്ന റെഡിയാവും. അങ്ങനെ ഞാൻ വേഗം തന്നെ മേക്കപ്പൊക്കെ ഇട്ടിട്ടോ. രാത്രിയാണ് പോകേണ്ടത്, വലിയ കാര്യമായിട്ട് ഞാൻ മേക്കപ്പ് ഒന്നും ഇട്ടില്ല. പോരാത്തതിന് എൻ്റെ മുഖത്ത് നല്ല പോലെ പിമ്പിൾസ് ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഫുഡിൻ്റെ അലർജി ആണോ എന്താണെന്നൊന്നും അറിയത്തില്ല, നല്ല പോലെ പിമ്പിൾസ് വന്നിട്ടുണ്ട്. നമ്മൾ ഷുഗർ കട്ടൊക്കെ സ്റ്റാർട്ട് ചെയ്തായിരുന്നു, എങ്കിലും നമ്മുടെ മുഖത്ത് പിമ്പിൾസ് നല്ല പോലെ വന്നിട്ടുണ്ട്. അപ്പോൾ നാട്ടിൽ പോയിട്ട് നാട്ടിൽ ചെന്നിട്ട് എന്തെങ്കിലും അലർജി ടെസ്റ്റോ അല്ലെങ്കിൽ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടോന്നൊന്ന് ചെക്ക് ചെയ്യണം ഗൈസ്.
നാട്ടിൽ
അങ്ങനെ ഞാൻ റെഡി ആയിട്ടോ. ഈ ബൂട്ടിടാന്ന് വിചാരിച്ചെങ്കിലും ബൂട്ട് പൊട്ടിച്ച് കഴിഞ്ഞല്ലേ ഉള്ളൂ. അപ്പോൾ എന്തായാലും ഒരു മൂന്നാല് മണിക്കൂർ ഇരുന്നാലാണ് നല്ല പോലെ ഓട്ടത്തുള്ളൂ.
ആർക്കറിയാം, കാണുമെന്ന് ആർക്കറിയില്ല.
അതുകൊണ്ട് ഞാൻ ആ ബൂട്ട് ഞാൻ ഇട്ടില്ല കേട്ടോ. പക്ഷെ അത് വെച്ചിട്ട് ഞാൻ ഫോട്ടോയൊക്കെ എടുത്തേ. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഫുഡ് കഴിച്ചു.
ഞങ്ങൾ എട്ടര മണിയായപ്പോഴേക്കും
എട്ടര ഒമ്പത് മണി ആവാറായിട്ടുണ്ട്. അപ്പോഴത്തേക്കും നമ്മൾ എയർപോർട്ടിലോട്ട് ഇറങ്ങിട്ടോ. അവിടെ ചെന്ന് നമ്മൾ ലഗേജൊക്കെ കൊടുത്തു കേട്ടോ. അപ്പോൾ നമ്മൾ ക്യൂവിലൊന്നും നിന്നില്ല. താഴെ ഇറങ്ങിയപ്പോൾ തന്നെ ലഗേജൊക്കെ മേടിച്ചിട്ട് പോകാൻ ഒരു ബായ് വന്നു. വന്ന് ബാഗ് മേടിച്ചപ്പോൾ നമ്മൾ കയ്യിൽ കൊടുത്തു കേട്ടോ. അപ്പോഴാണ് മനസ്സിലായത് ക്യൂ നിൽക്കാനായിട്ട് അവർ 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 ക്യൂ നിന്നോളൂ, നമ്മളവിടെ ചെല്ലുമ്പോൾ ചെന്നാൽ മതി, നമ്മളത് പിടിച്ച് പുറകെ നടക്കണ്ടെന്ന്. പിന്നെ അവിടെ നടന്ന് കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തട്ടോ. പ്ലെയിനിൽ കയറിയിട്ട് ശേഷുമ്പാന്ന് പറഞ്ഞിട്ട് ചെറുക്കൻ അങ്ങനെ നടക്കുവാണ് കേട്ടോ. പിന്നെ അതേ എയർപോർട്ടിലൊരു ഇത് നമ്മുടെ ഒട്ടകത്തിന്റെ സ്റ്റാച്ചു കണ്ടേ.
എന്തിനാ?
പിന്നെ കുറച്ച് കളിപ്പാട്ടങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ കളിപ്പാട്ടം വേണമെന്ന് പറഞ്ഞ് അലമ്പായിരുന്നു കേട്ടോ.
ഇങ്ങനെ നോക്കിട്ട് എളുപ്പല്ലേ
ഇല്ല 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 ഇല്ല, നോ നോ നോ.
ഇതിന്റെ വലുത്
അതിന് എത്ര രൂപയാണെങ്കിലും അത് മേടിക്കാൻ പറ്റില്ല. നമ്മുടെ ട്രോ ട്രോളി എന്തിയാ?
ലംബോർഗിനി.
ട്രോളി നമ്മുടെ ട്രോളി കൊണ്ടുപോയി, എയറോപ്ലെയിനിൽ കൊണ്ടുപോയി. ഇനി നമുക്ക് ലംബോർഗിനിയൊക്കെ അവിടെ ഇരുന്നോട്ടെ കേട്ടാ.
അമ്മ ഈ ലംബോർഗിനി ഈ കാണുന്നു ഈ കാണുന്നു ഇത് ലംബോർഗിനി.
ഒന്നും മേടിക്കത്തില്ല. ഇനി ആലോചിച്ച് എന്നിട്ട്. ഓക്കെ,
ഈ വെറുതെ പറഞ്ഞു അമ്മ അമ്മ
ആലുവ ആലുവ.
ഞാനെങ്ങോ തിരിഞ്ഞ തക്കം നോക്കിയിട്ട് ഏട്ടനെ സോപ്പിട്ട് കാശിക്കൂട്ടനെ ഏതോ ഒരു വണ്ടിയും കൂടി മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഞാൻ മേടിക്കണ്ട മേടിക്കണ്ടെന്ന് പറഞ്ഞാണ് അവൻ അച്ഛനെ സോപ്പിട്ട് കാറ് മേടിച്ചെടുത്തിട്ട്. ചെറുക്കന് കാറ് കാണുമ്പോൾ എന്തോ ഭ്രാന്താണ് കേട്ടോ. അങ്ങനെ കാറ് മേടിച്ച സന്തോഷത്തിൽ നടക്കുകയാണേ.
കാശി പിടിച്ചോണ്ട് നടന്നോളൂ കേട്ടോ അത്.
അതന്നെ.
ഈ സഞ്ചി കാശി കാശി സഞ്ചിയും പിടിച്ചോണ്ടാ പ്ലെയിനിൽ കയറാൻ പോണേ.
അങ്ങനെ ഈ ഭായിമാരൊക്കെ സഞ്ചി തൂക്കി നടക്കൂലേ, അതുപോലെ ചെറുക്കൻ സഞ്ചി തൂക്കി എയർപോർട്ടിൽ കൂടെ നടക്കുകയാണ്. കുറച്ച് കഴിയുമ്പോൾ തോളത്തൊക്കെ തൂക്കി നടപ്പുണ്ടായി. ഇച്ചിരി നേരം കഴിഞ്ഞ് കഴിയുമ്പോൾ അതെൻ്റെ തലയിലാകുമെന്ന് എനിക്ക് നല്ല ഉറപ്പുള്ളതുകൊണ്ട് ഞാൻ ആ കവർ മേടിച്ച് കവറിൽ നിന്ന് മറ്റേ കാറെടുത്ത് ബാഗിലിട്ടിട്ട് കവർ ചുരുട്ടി ബാഗിൻ്റെ സൈഡിലും വെച്ചിട്ടോ. ചെറുക്കൻ കുറച്ച് നേരം പിടിച്ച് നടക്കുള്ളൂ ആ വാങ്ങിച്ച ഉത്സാഹത്തിന് കേട്ടോ. പിന്നെ എയറോപ്ലെയിനിൽ കയറിയപ്പോൾ കാറ് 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 എന്ന് പറഞ്ഞിട്ടിരിക്കുകയായിരുന്നു. പിന്നെ നമ്മൾ കാറൊന്നും എടുത്ത് കൊടുത്തില്ല കേട്ടോ. അങ്ങനെ നമ്മൾ എയർപോർട്ടിനകത്ത് കയറി വെയിറ്റ് ചെയ്യണ സ്ഥലത്ത് എത്തിയിരുന്നുണ്ട്.
Oh my God, we are going to wait here.
പിന്നെ കുറച്ച് നേരം അവിടെ അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ വിമാനം നിർത്തിയിട്ടുണ്ട്.
This is our waiting area.
ചെറുക്കൻ അതൊക്കെ നോക്കി കുറച്ച് നേരം സമയം കളഞ്ഞിട്ടോ. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴാണ് ഞാൻ ബാഗ് മേടിച്ചിട്ട് ഈ കവർ മേടിച്ചിട്ട് നമ്മുടെ കാറൊക്കെ എടുത്ത് മാറ്റി കേട്ടോ. അപ്പോൾ ഓരോ എയർപ്ലെയിൻ കാണുമ്പോൾ ചോദിക്കും, നമ്മൾ ഇതിനകത്താണ് പോകുന്നത്, നമ്മൾ ഇതിനകത്താണ് പോകണതെന്ന് ചോദിക്കട്ടെ. നമ്മൾ എയർ ഇന്ത്യനെ എയർ ഇന്ത്യയിലാണ് കേട്ടോ ടിക്കറ്റ് എടുത്തിട്ടുണ്ടായത്. അപ്പോൾ നമ്മൾ എടുത്ത ഡേറ്റിനകത്ത് മാത്രമാണ് ഡയറക്റ്റ് ഫ്ലൈറ്റ് അന്ന് ഉണ്ടായുള്ളൂ. പിന്നെ ഉള്ളതൊക്കെ കുറേ ദിവസം കഴിഞ്ഞിട്ടായിരുന്നേ. അതുകൊണ്ട് നമ്മൾ ആ ഫ്ലൈറ്റ് തന്നെ രാത്രിക്കുള്ളത് എടുത്തതാണ് കേട്ടോ. കാശിയാണെങ്കിൽ വെയിറ്റ് ചെയ്യാനുള്ള സ്ഥലത്ത് പോയിരുന്നിട്ട് ഇരുന്ന പോലുമില്ല. അവിടെ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി നടന്ന് അവിടെയുള്ള പ്ലെയിനും ഇവിടെയുള്ള പ്ലെയിനും കളറൊക്കെ നോക്കിയിട്ട് ആ പ്ലെയിൻ അങ്ങോട്ട് പോയി ഈ പ്ലെയിൻ ഇങ്ങോട്ട് പോയെന്നൊക്കെ ഉള്ള ചോദ്യങ്ങളായിരുന്നു കേട്ടോ. പിന്നെ നമ്മൾ കയറാനുള്ള സമയമായിട്ടോ.
ആകാശത്തേട്ടാണ് അത് എടുക്കാൻ പറ്റുള്ളൂ, തുറക്കാൻ പറ്റുള്ളൂ കേട്ടാ.
ഞാൻ ആദ്യമായിട്ട് ഇത് കാണും.
ഞാൻ സെൽഫി ക്യാമറ തിരിച്ചപ്പോഴാണ് എൻ്റെ കഴുത്തിലെ മാല വിട്ട് കിടക്കുന്നത് ഞാൻ കണ്ടിട്ടാ. താലിമാലയുടെ കൊളുത്ത് വിറ്റ് കിടക്കായിരുന്നു. ബാഗിൽ വിറ്റ് പോയിട്ടുണ്ടായില്ല, കഴുത്തിൽ തന്നെ ഉണ്ടായിരുന്നു. അങ്ങനെ അത് ഫിറ്റ് ചെയ്തിട്ടോ. കാശിക്കുണ്ടാണെങ്കിൽ ഈ ഓരോ പുസ്തകം തുറന്നു കഴിഞ്ഞിട്ട് ഇതിനകത്ത് എന്തൊക്കെയാ ഉള്ളത്, ഇതിങ്ങനെ വിമാനം ക്രാഷ് ആവണേ, അങ്ങനെ ചെയ്യണം ഇങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞിട്ട് നമ്മളെ പഠിപ്പിക്കാന്ന് കേട്ടോ. കിട്ടിയപ്പോൾ തന്നെയുള്ള എടുത്ത പുസ്തകം ഇതായതുകൊണ്ട് എനിക്ക് പോകാൻ നേരത്തെ എനിക്കൊരു ടെൻഷനായിരുന്നേ. ഈ വിമാനം ക്രാഷ് ചെയ്ത ന്യൂസൊക്കെ കേട്ടോണ്ട് ഇപ്പോൾ വിമാനത്തിൽ കയറുമ്പോൾ എനിക്ക് പേടിയാണ് കേട്ടോ.
അമ്മ ഇങ്ങനെ വെക്കാൻ പാടില്ല,
ആ
ഇതും ഇതും കൊണ്ടുപോകാൻ പാടില്ല. പിന്നെ എയറോപ്ലെയിൻ ഇങ്ങനെ പറക്കും. സന്തോഷമില്ലാത്ത എന്താ?
സന്തോഷമില്ല അല്ലേ ചേച്ചിക്ക്?
എയർ ഹോസ്റ്റസ് ഓരോന്നൊക്കെ നമുക്ക് പറഞ്ഞു തരുമ്പോൾ ഈ ചേച്ചി എന്താ ചിരിക്കാത്ത, ഈ ചേച്ചിക്ക് എന്താ സന്തോഷമില്ലാത്ത, സന്തോഷമില്ലാണ്ട് പറഞ്ഞു തന്നെ എന്താണെന്ന് ചോദിച്ചിട്ട് കാശിക്കൊണ്ട് ഓരോ സംശയങ്ങൾ ചോദിക്കാൻ തുടങ്ങി കേട്ടോ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും എയർപ്ലെയിൻ പൊന്തുമ്പോഴേക്കും ചെവി വേദന എടുക്കില്ല. അന്നേരം ചെവിക്ക് ഞാൻ ഇതുപോലെ ഇത് വെച്ച് കൊടുത്തിട്ടോ. പിന്നെ അത് വെള്ളവും കൊടുത്ത് അവിടെ ഇരുത്തി. വെള്ളം കുടിക്കുമ്പോൾ കുഞ്ഞുങ്ങൾക്ക് മുകളിലേക്ക് പൊങ്ങുമ്പോൾ സമയത്ത് ചെവി വേദന എടുക്കില്ല എന്ന് പറഞ്ഞ് കേട്ടിട്ടുണ്ട്. അതുകൊണ്ട് ഇച്ചിരി വെള്ളവും കൊടുത്ത് അങ്ങനെ ചെവിയിൽ സാധനം വെച്ചിട്ട് ഇരുന്നിട്ടോ. പിന്നെ എയർപ്ലെയിനിൽ നല്ല പോലെ ബോറടിയായിരുന്നു. ഏട്ടനൊരു സിനിമ കണ്ട് മുഴുവൻ സമയം തീർത്തു. ഞാൻ കുറച്ച് നേരം കിടന്നുറങ്ങി, കാശിക്കൊണ്ടും കിടന്നുറങ്ങി കേട്ടോ. പിന്നെ നമ്മൾ അങ്ങനെ കൊച്ചിന് എയർപോർട്ടിലെത്തി. നമ്മുടെ ബാഗ് ലാസ്റ്റാണ് വരുന്നത്. നമ്മൾ സാ- സാധനങ്ങളൊക്കെ പർച്ചേസ് ചെയ്യാൻ വേണ്ടി എയർപോർട്ടിൽ കയറിയിട്ടുണ്ടായതുകൊണ്ട് നമുക്ക് ലാസ്റ്റാണ് നമ്മുടെ പെട്ടി ഇങ്ങനെ അനാഥപ്രേത പോലെ നടക്കുമായിരുന്നു. അങ്ങനെ വിച്ചപ്പനാണ് കേട്ടോ പിക്ക് ചെയ്യാൻ വേണ്ടി വന്നത്. എൻ്റെ ബ്രദറാണ്. അവനാണ് എപ്പോഴും നമ്മളെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് വരാറ് കേട്ടോ. നല്ല മഴയും വെയിലൊക്കെ ഉള്ള ദിവസമായിരുന്നേ. അപ്പോൾ സൗദിയിൽ നല്ല ചൂടത്തുനിന്ന് നമ്മുടെ ഈ ഒരു സ്ഥലത്തേക്ക് വന്നു കഴിഞ്ഞപ്പോൾ ഭയങ്കര സന്തോഷമായിട്ടോ. നല്ല മഴയുണ്ടായിരുന്നു, ചെറിയ വെയിലും ഉണ്ടായിരുന്നു. മഴയും വെയിലും മഴയും വെയിലും മാറി മാറി വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വേഗം പാക്കൊക്കെ ചെയ്ത് എൻ്റെ വീട്ടിലേക്ക് പോയി സാധനങ്ങളൊക്കെ എടുത്ത് കയറ്റി. ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്കൊരു ഇരുപത് മിനിറ്റേ ഉള്ളൂ കേട്ടോ. എയർപോർട്ടിൽ നിന്ന് ഇരുപത് മിനിറ്റേ മാക്സിമം ഉള്ളൂ. അപ്പോൾ സ്പീഡിൽ പോയാൽ ഒരു പത്ത് പതിനഞ്ച് മിനിറ്റിനുള്ളിൽ എത്തും കേട്ടോ. അങ്ങനെ ഉം, നാട്ടിലെത്തിയ സന്തോഷത്തിൽ ജനലൊക്കെ തുറന്ന് ആ, മഴയും വെയിലൊക്കെ കൊണ്ട് ആസ്വദിച്ച് നമ്മൾ നേരെ വീട്ടിലെത്തിട്ടോ. വീട്ടിലെത്തിയപ്പോൾ തന്നെ അമ്മ വീട്ടിൽ നിന്ന് വേഗം പുറത്തിറങ്ങി വന്ന് കാശിക്കൂടിനെ എടുത്ത് വേഗം അകത്തേട്ട് പോയിട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ വീട്. വീടിൻ്റെ മുറ്റത്തൊക്കെ ഇങ്ങനെ വെള്ളം നിറഞ്ഞ് മഴയൊക്കെ പെയ്തിട്ട് ഇങ്ങനെ കിടക്കുവാണ് കേട്ടോ. അപ്പോൾ വീടെത്തിയിട്ടുണ്ട്. അവരെ ഓൾറെഡി അറിഞ്ഞിട്ടുണ്ടായി ഞങ്ങൾ വന്ന കാര്യം. അച്ഛൻ എങ്ങനെയോ മണത്ത് ഏഹ് വിച്ചപ്പനോട് ചോദിച്ച് അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അമ്മ വേഗം ഓടി വന്ന് കാശിക്കൂട്ടനെ എടുത്ത് വേഗം എടുത്ത് കൊണ്ടുപോയിട്ട് ഞങ്ങളൊന്നും നോക്കണുണ്ടായില്ല. എൻ്റെ തങ്കിടു എൻ്റെ തങ്കിടു എന്നും പറഞ്ഞിട്ട് അമ്മ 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 അമ്മമ്മ വന്ന് കുഞ്ഞിനെ എടുത്ത് കൊണ്ടുപോട്ടെ. കാശിക്കൂട്ടനെ ഉറക്കപ്പിച്ചായിട്ട് ഇരുന്നതുകൊണ്ട് ഇറങ്ങിയൊന്നും വന്നിണ്ടായില്ല ഇങ്ങനെ അമ്മാമ്മയുടെ. പിന്നെ ഞങ്ങൾ വീട്ടിൽ ചെന്നിട്ട് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ച് രാവിലെ എട്ടര ഒമ്പത് ഒമ്പതര മണിയായപ്പോഴേക്കും നമ്മൾ വീടെത്തി കേട്ടോ. ഒമ്പത് മണി ഒമ്പതര ആയപ്പോഴേക്കും എത്തി. പിന്നെ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റും കഴിച്ച് നല്ല കിടന്ന് അങ്ങോട്ട് ഉറങ്ങി കേട്ടോ. എന്നിട്ട് രണ്ട് മണിയൊക്കെ ആയപ്പോൾ രണ്ടര മണിയൊക്കെ ആയപ്പോൾ എണീച്ചിട്ട് പിന്നെ കുറച്ച് ഫുഡും കൂടെ കഴിച്ചിട്ട് നേരെ ഏട്ടൻ്റെ വീട്ടിലേട്ടാണ് പോവുക ചെയ്തത്. ഏട്ടൻ്റെ വീട് കല്ലൂർക്കാടാണ് ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് ഉറങ്ങി എണീച്ച് കഴിഞ്ഞിട്ട് ചെ- ഉറങ്ങി എണീച്ച് ഫുഡ് കഴിച്ചിട്ട് നമ്മൾ നേരെ കല്ലൂർക്കാടേക്ക് പോയി. അപ്പോൾ അത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇനി നമ്മൾ നാട്ടിലത്തെ വിശേഷങ്ങളൊക്കെ ചെറിയ വ്ളോഗായിട്ട് പറ്റുമെങ്കിൽ ഷെയർ ചെയ്യാം. പക്ഷേ എനിക്ക് vlog ചെയ്യാൻ ഭയങ്കര മടിയാണ് ഗൈസ്. അങ്ങനെ മഴയിൽ തന്നെ വൈകുന്നേരം നമ്മൾ രണ്ട് മൂന്ന് മണി മൂന്നര മണിയൊക്കെ ആയപ്പോഴേക്കും നമ്മൾ കല്ലൂർക്കാടേക്ക് പുറപ്പെട്ടു ഗൈസ്. അപ്പോൾ നമ്മളിനി ക്രാഫ്റ്റ് വീഡിയോസൊക്കെ പതിയെ പതിയെ ഇടുന്നതായിരിക്കും കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ഇടാൻ വേണ്ടിയിട്ട് നമ്മുടെ സാധനങ്ങൾ ഓൾമോസ്റ്റ് അവിടെയാണ്. ഇന്നലെ കുറേ സാധനങ്ങൾ നമ്മൾ കൊണ്ടുവന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ദിവസം അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഓട്ടമായിരിക്കും. നമ്മൾ പതിയെ പതിയെ ക്രാഫ്റ്റ് വീഡിയോസൊക്കെ ഇടാവേ. അപ്പോൾ അത്രയുള്ളൂ ഇന്നത്തെ വീഡിയോ. ചാച്ച ബൈ.